എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമായ സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോമായി എത്തിയിട്ടുള്ളത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ ഓർമ്മിക്കുക ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്തു വെക്കാനും കൂടെ ഓർമ്മിക്കുക അപ്പോൾ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഓഗസ്റ്റ് പതിനാറാം തീയതി തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും ഇനി ഇതേപോലെ കൂടുതൽ ജില്ലകളിൽ പൂർണ്ണമായോ ഭാഗികമായോ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയെ നിങ്ങളെ അറിയിച്ചതിനും അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളും വിദ്യാഭ്യാസപരമായ ഏറ്റവും പുതിയ വാർത്തകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ ലഭിക്കും അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്